കോഴിക്കോട് കൂടത്തായിയിൽ അനധികൃത മദ്യവിൽപ്പന സംഘം മധ്യവയസ്കനെ മർദ്ദിച്ചതായി പരാതി. പരിക്കേറ്റ കൂടത്തായി സ്വദേശി അബ്ദുള്ളയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേരുകയാണ് കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, വിവരങ്ങൾ എന്താണ്?
ആ ടി കെ കൂടത്തായി പഞ്ചായത്ത് കിണറിന് സമീപം ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതായത് നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഏറെക്കാലമായി ഇവിടെ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ട്. ഇത് കൂടത്തായി സ്വദേശിയായിട്ടുള്ള അബ്ദുള്ള ചോദ്യം ചെയ്തു. തുടർന്നാണ് ഇതിൽ പ്രകോപിതരായ രണ്ടുപേരടങ്ങുന്ന സംഘം മധ്യവയസ്കനായ അൻപത്തി അഞ്ച് വയസ്സുള്ള അബ്ദുൾ അബ്ദുള്ളയെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. അതായത് ഇരുമ്പ് പൈപ്പും ആയുധങ്ങളും ഉപയോഗിച്ച് അബ്ദുള്ളയെ മർദ്ദിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ മധ്യവയസ്കന്റെ കൈയുടെ എല്ല് പൊട്ടുകയും മുഖത്ത് ആഴത്തിലുള്ള പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ കൂടത്തായി പള്ളി പെരുന്നാൾ കൂടിയായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള അന- അന- അനധികൃത മദ്യവിൽപ്പന ഈ പ്രദേശത്ത് നടന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ അബ്ദുള്ള നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. അബ്ദുള്ളയുടെ പരാതിയിൽ കൊടുവള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് പ്രതികളെയും ഉടൻ പിടികൂടുമെന്നാണ് കൊടുവള്ളി പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. T K.
ശരി, ആ, രാഹുൽ സുരേഷ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു കോഴിക്കോട്ട്.